Hi friends, Zahra online ഷോപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് 3.20-ൽ വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. ഒരു ചെറിയ ഡിസൈൻ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ പല ഡിഫറെൻറ്റ് കളറുകളും അവൈലബിൾ ആണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനുമായിട്ട് അടിപൊളി വരുന്ന ഒരു കളക്ഷനാണ്. 187 രൂപയാണ് പെർ പീസ് വരുന്നത്. 187 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. ഹോൾസെയിലായിട്ട് എടുക്കാൻ മിനിമം 10 പീസെങ്കിലും എടുക്കണം. അത് സഹ്റ കളക്ഷനിൽ നിന്നുള്ള ഏതെങ്കിലും 10 പീസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. 135 രൂപ മുതലുള്ള നൈറ്റി ബിറ്റുകളും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. ഒരു പീസ് മുതൽ നിങ്ങൾക്ക് എത്ര പീസ് വരെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അല്ല, കൂടാതെ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് നേരിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് അടുത്തൊരു ചെറിയ ഫ്ലവർ ഡിസൈൻ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെയും ഡിഫറന്റായ കളറുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗ് അയച്ചു തരാം കേട്ടോ. അതിൽ ഞങ്ങളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതുവരെ ബൈ ബൈ.